ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? മരുന്ന് കഞ്ഞിയുടെ സമയം ഏതാണ്ട് കഴിയുകയാണ്. ഈ ചിങ്ങമാസം തുടങ്ങുവാണ്. അപ്പോൾ മരുന്ന് കഞ്ഞി, ഈ മരുന്നുമായിട്ട് ബന്ധപ്പെട്ട പച്ചമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എല്ലാ കാര്യങ്ങളും തീരുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മരുന്ന് കഞ്ഞി, ലാസ്റ്റ് മരുന്ന് കഞ്ഞിയാണ്. അത് തൊട്ടാവാടിയുടെ മരുന്ന് കഞ്ഞിയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് നമുക്ക് പോകാൻ ഞാനിതാ കൊട്ടയൊക്കെ റെഡിയാക്കി. ഇതാണ് നം മുള്ളല്ലേ, മുള്ള് എടുക്കാനെ കൊണ്ട് കൈ കൊണ്ട് ഞുള്ളി പറിക്കാൻ വലിയ പാടല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കത്രികയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് പോയി കുറച്ച് തൊട്ടാവാടിയുടെ മണ്ട ഞുള്ളിയിട്ട് വരാം. അത് നമുക്കിന്ന് കഞ്ഞി വെച്ച് കുടിക്കാമേ. അപ്പോൾ അതൊരു മൂന്ന് കഞ്ഞി കുടിക്കുമ്പോൾ അതിന്ന് വ്യാഴം വെള്ളി, ഇത് ഇന്ന് ബുധൻ, ബുധൻ വ്യാഴം വെള്ളി. അപ്പം ഈ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഈ തൊട്ടാവാടി കഞ്ഞി കുടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് പോയിച്ച് വരാം. നമ്മൾ സ്പർശിച്ചാൽ ഉടനെ നാണിച്ചു കൂമ്പിപ്പോകുന്ന ഒന്നാണ് ഈ തൊട്ടാവാടി എന്ന് പറയുന്നത്. പാതയോരത്തും പാടവരമ്പത്തും എന്തിനേറെ മുറ്റത്തും തൊടിയിലുമെല്ലാം തഴച്ചു വളരുന്ന ഒരു സസ്യമാണ് തൊട്ടാവാടി. പഴയ തലമുറയ്ക്ക് ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് നന്നായി അറിയാം. മൈമോസ പുടിക്ക എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. സെൻസിറ്റീവ് പ്ലാന്റ് എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. രാസഘടനയുടെ വീര്യം ക്ഷീരമാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് സമൂലമാണ്. ഇത് ഇതിൻ്റെ തണ്ടും വേരും ഇലയും പൂവും കായും എല്ലാം സമൂലമായിട്ടാണ് നമ്മളിതിനെ ഉപയോഗിക്കുന്നത്. തൊട്ടാൽ ഉടനെ ഇത് കൂമ്പിപ്പോകുന്നതിന് ലജ്ജാലു എന്ന പേരും ഇതിനുണ്ട്. കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞിക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. മറ്റു മരുന്ന് കഞ്ഞികൾക്കൊപ്പവും ഉപയോഗിക്കും. ഇത് തനിയെ മരുന്ന് കഞ്ഞിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പൈൽസ് മുതൽ ക്യാൻസറിന് വരെ തൊട്ടാവാടി കൊണ്ട് ഔഷധം ഉണ്ടാക്കുന്നു. പ്രമേഹ രോഗികൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സസ്യം കൂടിയാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ തൊട്ടാവാടി കേമനാണ്. ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ നീരുപയോഗിക്കാവുന്നതാണ്. രക്തശുദ്ധിക്ക് വളരെ നല്ലതാണ്. ക്ഷോഭം, ദാഹം, ശ്വാസവൈഷമ്യം, വ്രണം ഇവ ശമിപ്പിക്കാനും വളരെ ഉത്തമമായ ഒരു ഔഷധമാണ്.
തൊട്ടാവാടി നമ്മൾ കുറേ സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് ഒലച്ചതാണ്. കുറേ സമയമായിട്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇനി നമ്മളിതിനെ വേറൊരു ഇതിലേക്ക് മാറ്റി വെള്ളം തോർന്നിട്ട് നമ്മൾക്ക് ഇതിനെ അരിഞ്ഞ് അരയ്ക്കണം. അപ്പോൾ ഞാൻ ഈ കൊട്ടയിലേക്ക് ആക്കുവാണ്. അത് മൊത്തം അതിലേക്ക് വന്നു. അപ്പോൾ എല്ലാം നല്ല വൃത്തിക്ക് കഴുകി ഇനി നമ്മളിതിൻ്റെ വെള്ളം ഒന്ന് ഊർ ഊറിപ്പോയി കഴിയുമ്പോൾ, അതായത് കുറച്ച് വെള്ളം വാലുമല്ലോ, അത് കഴിയുമ്പോൾ നമുക്കിതിനെ കഷ്ണിച്ച് മിക്സിയിലിട്ട് അരയ്ക്കണം.
അപ്പോൾ തൊട്ടാവാടി നമുക്ക് എല്ലാം തോന്നു കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. കയറും. അപ്പം നമ്മളിതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യുകയാണ്.
അപ്പോൾ ഇത് ഇനി ബാക്കി മൊത്തം കട്ട് ചെയ്തതിന് ശേഷം കാണാം. നമ്മുടെ മുള്ളെല്ലാം അരിഞ്ഞ് കണ്ടോ, ചെറിയ പീസുകളാക്കി. എന്താവോ എന്തോ, കാരണം മുള്ളല്ലേ. ഇനി കഷ്ണിച്ചു എന്ന് പറഞ്ഞ് ഇനി നമ്മളെ ഉപദ്രവിക്കാൻ വരുമോ എന്നൊരു സംശയം ഒന്നുമില്ലല്ലേ. അപ്പൊ ഇതിനെ നമ്മൾ ഇനി നന്നായിട്ട് അരച്ച് പിഴിഞ്ഞെടുക്കണം. അത് തുണിയിൽ പിഴിയാം, അതല്ലെങ്കിൽ ചെറിയ അരിപ്പയിലോട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ കഞ്ഞിക്ക് വെള്ളം അടുപ്പേ വെച്ചു. ഇനി നമുക്ക് ആവശ്യമുള്ള അരി വെള്ളം ഒന്ന് ചൂടാവുമ്പോൾ ഇടണം. ഒരു മറ്റൊന്നും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല, പയറോ ഉലുവയോ ഒന്നും ചേർക്കുന്നില്ല. സദാ അരി മാത്രം ഇട്ട് അതോടെ അത് വേവും. വേവാകുമ്പോൾ ഈ തൊട്ടാവാടി കൂടെ നമ്മളതിനകത്തേക്ക്, അതായത് അരച്ച് അതിൻ്റെ നീര് കൂടെ നമ്മളതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നു. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒരു അരനാഴി അരി മതി ഞങ്ങൾക്ക്. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് മൊത്തം ഇടണം. അപ്പോൾ ഇതിനി ഇവിടെ കിടന്ന് വേകട്ടെ. വെന്തിട്ട് നമുക്ക് അപ്പം നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഓക്കെ, നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ കല്ലുപ്പും കൂടി ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാൻ. ആ പച്ച ചൊവ പോവാനാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഒരുപാട് ഉപ്പൊന്നും വേണ്ട, ഒരു ശകലം. പിന്നെ ഉപ്പിട്ട് കുടിക്കുന്നവർ പാലൊക്കെ ഒഴിച്ചു കുടിക്കുമ്പോൾ ഒത്തിരി ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്നേരം നമ്മളൊരു ചെറിയ ഉപ്പിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഉപ്പിടുകയാണ് കേട്ടോ. ഇത്ര ഉപ്പ് ഇപ്പം ഞാൻ ഇടുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പാൽ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് ഇത്രയും മതിയാവും. അപ്പം നമ്മളത് അരച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് അരയാനെ കൂടി ശകലം വെള്ളം കൂടി ചേർക്കണം, എങ്കിലല്ലേ അരഞ്ഞു വരൂ. ശകലം വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കും. മതിയേ. നമുക്കിത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർക്കേണ്ടി വന്നു, കാരണം മുള്ളല്ലേ, കുറച്ച് തണ്ടൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പം നല്ലൊരു ക്രീമി രൂപത്തിൽ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഒന്നിൽ തുണിക്കകത്ത് പിഴിയണം, അല്ലെങ്കിൽ അരിപ്പയ്ക്കകത്ത് പിഴിഞ്ഞെടുക്കണം. നമുക്ക് ആദ്യമേ കൈ കൊണ്ട് ഇതിനെ തടഞ്ഞ് കുറച്ച് പിഴിഞ്ഞെടുക്കാമെങ്കിൽ എളുപ്പമാണ്. ഞാനിപ്പം അരിപ്പയിലായിട്ട് ഒഴിച്ചാണ് പിഴിഞ്ഞെടുക്കാൻ പോകുന്നത്. പിഴിഞ്ഞിട്ട് കാണാം. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കല്ലിൽ അരയ്ക്കുവാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ അരച്ചങ്ങ് ചേർക്കാം. അപ്പൊ കുറച്ച് നൂറുണ്ടാവും. പിഴിഞ്ഞ് ചേർക്കുവാണെങ്കിൽ ആ നൂറുണ്ടാവത്തില്ല. ഇതിങ്ങനെ പിഴിഞ്ഞ് ചേർക്കണം എന്നാണ് ഞങ്ങളൊക്കെ ആദ്യം നേരത്തെയൊക്കെ ഞങ്ങളിങ്ങനെ ഇല പറിച്ചിട്ട് ഇലയും അതിൻ്റെ പിഞ്ച് തണ്ടും കൂടെ പറിച്ചിട്ട് അരച്ച് ചേർക്കുമായിരുന്നു. എന്നിട്ട് അങ്ങനെയാണ്. അപ്പൊ ഇതിൻ്റെ ഒരുപാട് തണ്ടും ഇതൊന്നും നമുക്കുള്ളിലേക്ക് ചെല്ലത്തില്ല. കൈ കൊണ്ടും പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ഇതിപ്പോ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വെച്ച് അമർത്തുമ്പം അതിനൊരു ഇതിങ്ങനെ ഇപ്പൊ ഒരു ബോള് പോലെ ഒരു സാധനമായി. ഇതിങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ പിഴിയാൻ പറ്റും. നല്ല പോലെ ഇതിന്റെ നീര് കിട്ടും കണ്ടോ.
ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ആദ്യം നമുക്കിത് പിഴിയാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് കുറേ വെള്ളത്തിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു വിധമായി കഴിയുമ്പോൾ ഇങ്ങനെ പിഴിഞ്ഞ് നമുക്ക് ബോള് പോലെ ആക്കി. അപ്പം നമുക്ക് പിഴിഞ്ഞപ്പം കുറേയേറെ വേസ്റ്റ് കിട്ടി. ഇതിൻ്റെ ചവറായിട്ട് വന്നതാണ് ഇത്. ബാക്കി നമ്മൾ ഇവിടെ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലേക്ക് ചെറിയൊരു മൊന്തയാണ്, ഇതിലേക്ക് നമ്മൾ മാറ്റുക. അപ്പോൾ ഒരു കണ്ട ഒരു അര മൊന്തയ്ക്കടുത്തുണ്ട്. ഇതിനി നമ്മൾ മാറ്റി വയ്ക്കാം. അടുത്ത നമുക്ക് അരയ്ക്കാൻ ഇത്രയും തേങ്ങായും കുറച്ച് വെളുത്തുള്ളി, ഇതാണ് വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊച്ചുള്ളി. പിന്നെ നമുക്ക് വേണ്ടുന്നത് ജീരകമാണ്. ഒരു അര സ്പൂൺ ജീരകം കൂടി നമുക്കിട്ട് നന്നായിട്ട് അങ്ങ് അരച്ച് എടുക്കണം. ഇതാണ് ഇതിനകത്ത് ചേർക്കാനുള്ളത്. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഉള്ളി ഉള്ളി ഞാൻ ചെറുതാക്കി കഷ്ണിച്ചു, അരയാൻ എളുപ്പമുണ്ടല്ലോ. അപ്പം നമ്മൾ അരച്ചു കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മൾ അരച്ച് ചേർക്കണം. ഇനി നമ്മൾ അരി വെന്ത് കിടക്കുകയാണ്. അതിനകത്തോട്ട് നമ്മുടെ തൊട്ടാവാടിയുടെ നീര് ചേർക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ചോ കഞ്ഞി വെന്തിങ്ങനെ കിടക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് മരുന്നിൻ്റെ നീരൊഴിക്കണം. തൊട്ടാവാടി കണ്ടോ, ചോറ് നല്ല വെന്ത് പാകമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ തൊട്ടാവാടിയുടെ നീരൊഴിക്കുകയാണ്. അങ്ങനെ ആ നല്ല പച്ച കളറിൽ ഇങ്ങനെ ആറാടുകയാണ് കഞ്ഞി. കണ്ട ചോറിങ്ങനെ നല്ല പച്ച കളറ് ഇങ്ങനെ കണ്ട, എന്താ കളറും നോക്ക് കണ്ടോ, സൂപ്പറല്ലേ? കളർ കണ്ടാൽ തന്നെ പേടി വരുന്നോ? ഇല്ല, നല്ലതാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ കളറങ്ങ് മാറും. ഇച്ചിരി വെച്ചു. ഇനി ഇതിനെ ഒന്ന് തിളപ്പിക്കണം. എന്നിട്ട് നമ്മൾ അരപ്പ് ഇടണം. ഓക്കെ, നമ്മൾ തിളപ്പിച്ചിട്ട് അരപ്പിടാം. എന്നിട്ട് നമുക്ക് പാലൊഴിക്കാം. കണ്ടോ, തിളച്ചു കഞ്ഞി കണ്ടോ, നമ്മുടെ തൊട്ടാവാടി ഒഴിച്ച് നന്നായിട്ട് കഞ്ഞി തിളച്ചു. നല്ലൊരു കുറുകിയ പരുവാണ്. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് കൊടുക്കാം. പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ച്, അരപ്പൊക്കെ ഒത്തിരി ഉള്ളത് കൊണ്ടേ പാൽ ഇതിലേക്ക് ഇതിലേക്ക് ഒഴിച്ച് അപ്പം ഇതിനെ നമുക്ക് അതിനകത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. ഇനി ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പം നെയ്യ് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും ഇച്ചിരി പാല് വേണമെങ്കിലും ഇച്ചിരി ചേരും. ഇച്ചിരി പാലൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ അത് മതിയാവും. അപ്പോൾ ഒരു കവർ പാലെടുത്ത് ഒരു കവർ പാലെടുത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി ഇത് തിളച്ച്
നന്നായിട്ട് ഇങ്ങനെ തിളച്ച് ഇപ്പം നല്ല ലൂസിലാണ്, ഇച്ചിരി കൊഴുക്കും. ഓക്കെ, അപ്പോൾ തിളച്ച് അപ്പോൾ ഓക്കെ ആയി. ഇനി നമ്മൾ കുടിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതാണ് നമ്മുടെ തൊട്ടാവാടി കഞ്ഞി. ഓക്കെ, നമ്മുടെ തൊട്ടാവാടി കഞ്ഞി നല്ല പരുവത്തിലായി കണ്ടോ, നന്നായിട്ട് വെന്തു. ചേട്ടനിവിടെ തൊട്ടാവാടി കഞ്ഞിയാണ് ഏറ്റവും ഇഷ്ടം. മറ്റുള്ള കഞ്ഞികളൊന്നും അങ്ങനെ കുടിക്കത്തില്ല. തൊട്ടാവാടി കഞ്ഞിയാണെങ്കിൽ വലിയ ഇഷ്ടമാണ്, നന്നായിട്ട് കുടിക്കും. അപ്പോൾ ഇതാണ്, നമുക്ക് വേണമെങ്കിൽ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യ് ചേർക്കുന്നില്ല, ഇതിപ്പോൾ പാലൊക്കെ ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ശകലം അടുപ്പിൽ തൂവി കേട്ടോ. Okay okay okay.